ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോവുകയാണ്, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, നാട്ടിലാണെങ്കിലും ഇപ്പോൾ ഗൾഫിലാണെങ്കിലും ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലവണ്ണം കരിവാളിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കരിവാളിപ്പ് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ആക്കാൻ പറ്റാം. അതുപോലെ തന്നെ ഏത് ടൈമിൽ യൂസ് ആക്കാം, എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. ഇപ്പോൾ വീക്കിൽ 2 ദിവസം 3 ദിവസം അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാ ദിവസവും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം യൂസ് ആക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക. അതുപോലെ എല്ലാവരിലേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
ഞാനിപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഉഴുന്ന് ഇതുപോലെ ഒന്ന് കുതിരാനിടുക. ഒരു 4 മണിക്കൂർ കുതിരാനിടുക. കുതിർന്നിട്ട് വേണം നമുക്ക് ഈ പാക്ക് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം കുതിരണം. അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ അളവിൽ കുതിരാൻ വെക്കുക കേട്ടോ. കുതിരാൻ വെച്ചിട്ട് നമുക്ക് ഈ ഉഴുന്ന് മാവ് അരച്ചെടുത്തിട്ട് ഈ മാവ് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് 2 ദിവസം കൂടി യൂസ് ആക്കാൻ പറ്റും. ഈ മാവ് മാത്രമല്ലാതെ പാക്ക് ഉണ്ടാക്കിയിട്ടല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഞാൻ അപ്പോൾ കുതിർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലവണ്ണം ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ നിങ്ങൾ ദോശയ്ക്കൊക്കെ ഇഡലിക്കൊക്കെ അരയ്ക്കുകയാണെങ്കിൽ അതൊന്ന് കുറച്ചിങ്ങനെ എടുത്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. 2-3 ദിവസത്തേക്കുള്ളത് എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ ഇഡലി ദോശയ്ക്ക് അരക്കില്ലല്ലോ, അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1-2 ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റൈസ് പൗഡറാണ്. നമ്മുടെ പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. തരിയില്ലാത്ത പൗഡർ നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് തിക്നെസ് കൂടി വേണം, അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അളവിനനുസരിച്ച്, നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടല്ലോ, അതാണിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി കസ്തൂരി മഞ്ഞളുടെ പൊടി ഇല്ലെങ്കിൽ സാധാരണ മഞ്ഞൾപ്പൊടി ആയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ സാധാരണ മഞ്ഞൾപ്പൊടി ആവുന്ന സമയത്ത് കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ആവരുത് കേട്ടോ. കറിക്ക് ഉപയോഗിക്കുന്ന പ്രശ്നമില്ല, പക്ഷെ അത് നമ്മൾ വീട്ടിൽ നല്ല വൃത്തിക്ക് നല്ല ഇതിൽ ഉണക്കി പൊടിച്ചതായിരിക്കണം. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ കെമിക്കൽസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി നോക്കിയെടുക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതൊരു 1/4 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായി നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഇത് ഡെയിലി യൂസാക്കാം. നമുക്ക് ഡെയിലി യൂസ് ആക്കണം, എന്നാലേ നമ്മുടെ മുഖത്ത് ടാൻ പോവുള്ളൂ. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ആക്കാം. അപ്പോൾ പുറത്ത് പോയിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ആക്കിയാൽ മതി. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ അങ്ങോട്ട് പമ്പ കടന്ന് പോകട്ടെ, പിന്നെ വരികയില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ്. നമുക്ക് എന്നിട്ട് സൺസ്ക്രീനൊക്കെ യൂസ് ആക്കാം കേട്ടോ. സൺസ്ക്രീൻ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ.
അപ്പോൾ നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല സ്മൂത്തി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം ആദ്യം കഴുകണം, എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക വെച്ചാൽ കയ്യിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ കയ്യിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദ്യം ഫേസിലേക്ക് തേക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. നിങ്ങളൊന്ന് കയ്യിലോ കാലിലോ എവിടെ വെച്ചൊന്ന് പാച്ച് ടെസ്റ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കയ്യിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. ഒരുപാട് ഉണങ്ങരുത്, ഒരുപാട് ഡ്രൈ ആവാതെ വേണം നമുക്കിത് വാഷ് ചെയ്ത് കളയാൻ. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് ഉണങ്ങിയ ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ തുണി കൊണ്ടാണ്, ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആകാതെ നമ്മൾ കഴുകിക്കളയുക. ഡ്രൈ ആകുന്നത് വരെ എടുത്ത് വെക്കരുത് കേട്ടോ.
നമുക്ക് നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവും കേട്ടോ. നമുക്കതൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫേസ് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, നല്ലൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. നമ്മുടെ ടാനൊക്കെ പോയിട്ടുണ്ടാവും. നമുക്ക് പഴകിയ ടാനൊക്കെ ഉണ്ട് പറഞ്ഞാൽ പോവാതെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ എത്ര പഴകിയ ടാനാണെങ്കിലും ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. നല്ല ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്. പിന്നെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടതുകൊണ്ട് കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് നമുക്ക് കൂടുതൽ തോന്നുകയാണ്. നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ മൊത്തത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫേസ്. എനിക്ക് നല്ല റിസൾട്ടാണ്. ഇനി റിസൾട്ട് കിട്ടാത്താണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയും ഇത് യൂസ് ആക്കേണ്ട, റിസൾട്ട് ഇല്ല, ഇത് ഫേക്കാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ഫേക്ക് അല്ല, നമുക്ക് നല്ല റിസൾട്ട് വരുന്ന അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പേടിയില്ല എന്നാണെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ വെയിലും ചൂടൊക്കെ ആണല്ലോ. ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ പലതും നമ്മൾ ഫേസിലേക്ക് ചെയ്യാറുണ്ട്. ഫേസൊക്കെ ടാൻ അടിച്ചിട്ടും അല്ലാത്ത കരുവാളിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. ഫേക്ക് അല്ല, ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു പാക്കാണ്. നല്ല റിസൾട്ട് ഇടുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ തേച്ച ഭാഗത്തുനിന്നും തേക്കാത്ത ഭാഗത്തും കൂടി ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും നല്ല കളർ ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഫേസ് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടാന് വരെ പോകാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ യൂസ് ആക്കുന്നത്. കളർ വെക്കാനുള്ളതല്ല, ടാന് പോയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.